80 വയസ്സുള്ള വല്യമ്മമാരുടെ മുടി പോലും കട്ടക്കറുപ്പാകാൻ സഹായിക്കുന്ന പ്രായഭേദമന്യേ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും താടിയിലും മീശയിലും ഒക്കെ ചെയ്യാവുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. കഴുകിയാൽ പോവില്ല, ധൈര്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് പോകാം. എത്ര വെളുത്ത മുടിയെ നിങ്ങൾക്ക് നാച്ചുറലായിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ നെറ്റിയിലാണല്ലോ വെളുത്ത മുടി കൂടുതൽ, അവിടെയൊക്കെ നല്ലതായിട്ട് കവർ ചെയ്ത് ഒരു മുടിനര പോലും ഇല്ലാതിരിക്കും. അതുപോലെ തന്നെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ഈ സൈഡ് എഫക്റ്റ് വരാത്തത് കൊണ്ടും സൈഡ് എഫക്റ്റ് മൂലം മുടി കൊഴിച്ചിലും താരനും അലർജി പ്രശ്നമുള്ളവർക്ക് ഇതൊരു കുഴപ്പവുമില്ല, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. മുടി വളർച്ച കൂടുക ചെയ്യും, അതുപോലെ തന്നെ നരമുടി കുറയുകയും ചെയ്യും. നരമുടി കൂടുന്നത് എന്തുകൊണ്ടാണ്? ഡൈ അലർജി മൂലവും മറ്റുള്ള കെമിക്കൽ ഉപയോഗിച്ചും. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. ഒരു കട്ടിയുള്ള ഇരുമ്പ് ചീനിച്ചട്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കട്ടിയുള്ള പാത്രമോ അടുപ്പിൽ വെക്കുക. അതിനകത്തേക്ക് നമുക്ക് ഒരു 3 ടീസ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അളവ് കൂട്ടിയെടുക്കാം, ആവശ്യാനുസരണം ഉണ്ടാക്കി വെക്കാം, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഒരു കെമിക്കലുമില്ല, ഒരു സൈഡ് എഫക്റ്റുമില്ല, ഒരു അലർജി പ്രശ്നവുമില്ല. അപ്പം ഈ കരിഞ്ജീരകം എപ്പോഴും പറയുന്ന പോലെ തന്നെ മുടി വളർച്ചയ്ക്ക് നന്നായിട്ട് ഉപയോഗിക്കുന്നതും മുടി നന്നായിട്ട് കറക്കാനും താരനും ചൊറിച്ചിലും ഒക്കെ മാറാനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കാരണം കരിഞ്ജീരകം ചൂടാക്കുന്ന ഒരു രീതിയുണ്ട്, ആ രീതിയിലാണ് നമ്മൾ ചൂടാക്കേണ്ടത്. കാരണം എന്താണ്, കരിഞ്ജീരകത്തിൻ്റെ ആ ഒരു എത്രയുമാണ് ചൂടാക്കിയെടുക്കുന്നത് ഞാൻ കാണിക്കാം. അതിന് ചൂടായി വരുമ്പോഴത്തേനും നമുക്കൊരു 4 ബദാം ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങൾ ചില ആൾക്കാർ പറയും ബദാമിനൊക്കെ ഭയങ്കര വിലയല്ലേ, ഇതൊക്കെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുന്നവരോട് ഞാൻ ഒരു കാര്യം പറയാം. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഈ കരിഞ്ജീരകത്തിൻ്റെ അതേ അളവ് 3 ടീസ്പൂൺ കരിഞ്ജീരകം, 3 ടീസ്പൂൺ ഉലുവ, ബദാമാണെങ്കിൽ ഒരു 4 എണ്ണം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഓരോന്നും അളവ് കറക്റ്റായിരുന്നാൽ മാത്രമേ നമുക്കൊരു കറക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ, നല്ലൊരു ഹെയർ ഡൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിത് മുടിയിൽ തേച്ചാൽ പിടിക്കണം അല്ലേ, നമ്മുടെ വെളുത്ത മുടിയിൽ പിടിക്കണം, എന്നാൽ മാത്രമേ നമുക്കൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. മിക്ക ആൾക്കാരും പറയുന്നുണ്ട് ചില ആൾക്കാർക്ക് പിടിക്കുന്നില്ലെന്ന്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരൊന്നാമത്തെ കാര്യം നല്ല ഡ്രൈ ഹെയറിലല്ലായിരിക്കും തേക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മുടി ഓയിലി ഹെയർ ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കെമിക്കൽ ആപ്ലിക്കേഷൻ ചെയ്തവരായിരിക്കും. ഞാൻ എപ്പോഴും പറയുന്നത് ഒരു തവണ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്നോ രണ്ടോ പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഞാൻ എൻ്റെ ഉമ്മച്ചിയുടെ മുടിയിൽ തേച്ചപ്പോൾ തന്നെ ഒരു കെമിക്കലും യൂസ് ചെയ്യാത്ത ആളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മുടി കട്ടക്കറുപ്പായി. അപ്പോൾ ഞാൻ എപ്പോഴും തെളിവ് സഹിതം ഇത് കാണിക്കുന്നതാണ്. ഓരോ വീഡിയോയിലും അതിൻ്റെ കമൻറ്റ് ബോക്സിലെ കമൻറ്റും ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ് തെളിവ് സഹിതം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള രീതിയിൽ ചെയ്യുക. പിന്നെ ഈ ഒരു നമ്മുടെ ഈ കരിഞ്ജീരകം തീ കൂട്ടി വെച്ചിട്ട് ചൂടാക്കി കഴിഞ്ഞിട്ട് തീ കുറച്ച് നേരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചൂടാക്കി എടുക്കാനായിട്ട്. കറക്റ്റ് രീതിയിൽ ഉപയോഗിക്കുമ്പോൾ അതിന് റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ കരിഞ്ജീരകവും ഈ ഒരു ബദാമും കൂടെ നല്ലതായിട്ട് കറപ്പിച്ചെടുക്കണം. കരിഞ്ജീരകത്തിൻ്റെ ഒരു പരുവം ഞാൻ പറഞ്ഞു തരാം. നമ്മൾ കുറച്ച് കരിഞ്ജീരകം ഒന്ന് ചൂട് മാറിയിട്ട് എടുത്തിട്ട് കയ്യിലോട്ടൊന്ന് പൊടിച്ചു കൊടുക്കണം. അപ്പോൾ കരിഞ്ജീരകം നന്നായിട്ട് പൊടിയും. അതിൽ നിന്നൊരു ഓയിൽ, ചെറിയൊരു ഓയിൽ മയം നമ്മുടെ കയ്യിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പരുവമാണ് നമുക്ക് ഈ ഒരു ഡൈ പ്രിപ്പയർ ആയെന്നുള്ളതിൻ്റെ കാണാനുള്ള ഏറ്റവും കറക്റ്റായിട്ടുള്ള ഒരു പരുവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ഞെക്കും അമർത്തുമ്പം തന്നെ ഒന്ന് ഈ നമ്മുടെ ഈ കരിഞ്ജീരകം ഇങ്ങനെ ഒന്ന് പൊട്ടി വരും, പെട്ടെന്നൊന്ന് പൊട്ടി വരും. അപ്പോൾ കരിഞ്ജീരകത്തിന് നല്ലൊരു ഓയിൽ മയം, നമ്മൾ ചൂടാക്കുന്ന ഒരു ഓയിൽ മയം ഇങ്ങനെ തെളിഞ്ഞു വരും. കരിഞ്ജീരകം ഒന്ന് തിളങ്ങി നിൽക്കുന്ന പോലെ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ തന്നെ നമ്മുടെ കയ്യിലൊന്ന് ഇങ്ങനെ പൊടിച്ചു വരുമ്പം തന്നെ നല്ലൊരു കണ്ടോ കയ്യിലൊരു എണ്ണമയം കണ്ടോ, ആ ഒരു എണ്ണമയം പൊടിക്കും, ചെറിയൊരു ഒട്ടലും ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഒരു പരുവം, ഈ കരിഞ്ജീരകം മൂത്തു എന്നുള്ള അറിയാനുള്ള ഒരു പരുവം. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു പിന്നെ ബദാമും ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് കറപ്പിച്ച് അതിനും ഒരു എണ്ണമയമുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ കൂടുമ്പോൾ നല്ലൊരു അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഈ കെമിക്കലൊക്കെ കെമിക്കൽ ഡൈകൾ ഇതുപോലെ പൗഡർ രൂപത്തിൽ നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. നിങ്ങൾ വാങ്ങിച്ചിട്ട് ഒരുപാട് പേര് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. വാട്സപ്പിൽ കുറച്ച് പേര് എനിക്ക് എൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തന്നിരുന്നു. അപ്പോൾ അതൊക്കെ കെമിക്കലാണ്. അത് നമ്മുടെ മുടിയിൽ പുരട്ടുമ്പോൾ നമ്മുടെ മുടി തന്നെ പൊട്ടിപ്പോവും, ആ ഭാഗം പൊട്ടിപ്പോവും. പിന്നെ നരമുടി കൂടുകയും ചെയ്യും, മുടി പൊഴിച്ചിലും ഉണ്ടാവും അല്ലേ. ടച്ചപ്പ് ഹെയർ ഡൈ ആണ്, പക്ഷേ അത് മുടി കൊഴിച്ചിൽ കൂടും, മുടി പൊട്ടിപ്പോകുന്നെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കെമിക്കലാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് യാതൊരു കെമിക്കലും ഇല്ല. അപ്പോൾ ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുമ്പോൾ നല്ലൊരു ഓയിൽ ഇതിൽ നിന്നും ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ ഒരുപാട് പേരോട് വീഡിയോ കണ്ടാലും സംശയത്തിൽ എന്നെ വിളിക്കും, ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നെ വിളിക്കാം. വാട്സപ്പിലെ നമ്പർ ഒരുപാട് പിന്നെ വീഡിയോയുടെ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. സംശയം ചോദിക്കാൻ ഞാൻ കറക്റ്റ് രീതിയിൽ പറഞ്ഞു തരാം അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പം നമുക്ക് ഇത് ആവശ്യാനുസരണം ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഇത് പെട്ടെന്നൊന്നും കേടായി പോകത്തില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് കുറച്ചും കൂടെ കറുപ്പ് കിട്ടാനും മുടിക്ക് നല്ലൊരു ഹെയർ ഡൈ ആക്കാനും നമ്മൾ വേറൊരു സാധനം കൂടെ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ അഞ്ജനക്കല്ലാണ്. അപ്പോൾ ഈ അഞ്ജനക്കല്ല് നമ്മൾ എണ്ണ കാച്ചാനായിട്ട്, മുടി കറപ്പിക്കാനായിട്ട് എണ്ണ കാച്ചുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ് അഞ്ജനക്കല്ല്. അപ്പം ഞാൻ ഹെയർ ഡൈ ഓയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. ഹെയർ ഡൈ ഓയിൽ എന്ന് പറയുമ്പോൾ മുടി നര കുറഞ്ഞു വരാനായിട്ടും അകാലനര പ്രശ്നങ്ങളൊക്കെ ഒഴിവായി പോകാനായിട്ടും താരനും മുടി കൊഴിച്ചിലും മാറി മുടി നന്നായിട്ട് വളരാനായിട്ടും സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ഓയിലാണ്. വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം കേട്ടോ. അപ്പം ഇത് നമ്മൾ ഈ അഞ്ജനക്കല്ല് അതിനകത്ത് നമ്മൾ ആ എണ്ണയ്ക്കകത്തൊക്കെ മുടി കറക്കാനായിട്ടും മുടി വളരാനായിട്ടുമൊക്കെ വളരെയധികം നല്ലതാണ് അഞ്ജനക്കല്ല്. അറിയാത്തവരുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. പണ്ട് പുരാതന കാലം മുതലേ, അതായത് പണ്ട് കാലം മുതലേ ആൾക്കാർ ഈ മുടി വളർച്ചയ്ക്കും മുടി കറക്കാനായിട്ടുമൊക്കെ ഒരു അഞ്ജനക്കല്ല് യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഇത് വെച്ച് നമുക്ക് കൺമഷിയൊക്കെ അഞ്ജന കണ്ണെഴുതി എന്നൊക്കെ പറഞ്ഞ് പാട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അഞ്ജന കല്ല് വെച്ചിട്ട് നമുക്ക് കൺമഷിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഈ അഞ്ജനക്കല്ല് നന്നായിട്ട് ഇതുപോലെ ഇതിലൊരു എന്താ പറയുക, പൊടിക്കുന്ന സാധനത്തിൽ, അതായത് നമ്മുടെ ഈ ഒരു ഇടികലിൻ്റെ പുറത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ പറ്റും. നല്ലതായിട്ട് ഉരച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് പൊടിഞ്ഞു വരും. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചത്, നമ്മൾ വാങ്ങിക്കുന്നത് നമ്മുടെ പച്ചമരുന്ന് കടയിൽ നിന്നാണ്. ആയുർവേദ ഷോപ്പും പച്ചമരുന്ന് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നില്ല ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ വേണമെങ്കിൽ ഓൺലൈനിൽ ടാഗ് നമ്മുടെ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അപ്പം നിങ്ങൾക്ക് വാങ്ങിച്ചാൽ മതി കേട്ടോ. അതൊക്കെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നേരത്തെ ഓഫറും കാര്യങ്ങളും ഒക്കെ കാണും. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് നമ്മൾ ഈ അഞ്ജനക്കല്ലോടെ കൂട്ടിയിട്ടാണ്. ഇപ്പോൾ ഈ അഞ്ജനക്കല്ല് മാത്രമായിട്ട് നമുക്കൊരു ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ ഈ അഞ്ജനക്കല്ല് പൊടിച്ചെടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാം. അതൊരു വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് വെളിച്ചെണ്ണ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ അഞ്ജനക്കല്ല് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ തുള്ളി വെളിച്ചെണ്ണ പോലും ചേർക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കാണിക്കും. മിക്ക ആൾക്കാർക്കും വെളിച്ചെണ്ണ തലയിലൊക്കെ തേക്കുമ്പോൾ ഒരു ഇറിറ്റേഷനായിട്ട് മാറും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു ഇത് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു കറുപ്പ് നിറമാണ്. അപ്പോൾ ഇനി ഇതിൽ നിന്നും നമ്മൾ പൊടിച്ച് വെച്ച നമ്മുടെ കരിഞ്ജീരകവും അതുപോലെ തന്നെ ബദാമും കൂടെ പൊടിച്ച് വെച്ച് അതിനകത്ത് നിന്ന് ഒരു ടേബിൾ സ്പൂണോ ഒരു ടീസ്പൂണോ നമുക്ക് എത്രയാണ് ആവശ്യമുള്ളത് നമുക്കതെടുക്കാം. എന്നിട്ട് നന്നായിട്ട് വേണമെങ്കിൽ അഞ്ചനക്കല്ല് അതിനകത്ത് മിക്സ് ചെയ്ത് നമുക്കൊരു ബൗളിൽ അടച്ചു വെക്കാം. എന്നിട്ട് ആവശ്യാനുസരണം എടുത്താൽ മതി. അപ്പോൾ ഇതിനകത്തേക്ക് ഞാനിപ്പോൾ ആദ്യമായിട്ട് ചേർക്കുന്നത് വെളിച്ചെണ്ണയൊന്നുമല്ല. കാരണം വെളിച്ചെണ്ണ ചില ആൾക്കാർക്ക് ഒട്ടലുണ്ടാക്കുന്ന ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. ഇറിറ്റേഷൻ, വെളിച്ചെണ്ണയൊക്കെ തേച്ചുകൊണ്ട് പോകുമ്പോൾ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഓയിലാണ് ആൽമണ്ട് ഓയിൽ. അപ്പോൾ ഈ ഒരു ആൽമണ്ട് ഓയിൽ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്, മുടി കൊഴിച്ചിലൊക്കെ മാറാൻ നല്ലതാണ്. അപ്പോൾ അതാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ അതിന് നല്ലൊരു സ്മെല്ലുണ്ട്. അപ്പോൾ നമുക്കൊരു തലയിലൊക്കെ തേച്ചുകൊണ്ട് പോകുമ്പോൾ നല്ലൊരു സിറമായിട്ട് യൂസ് ചെയ്ത് പോകുന്ന പോലെ നമുക്ക് പോകാം. യാതൊരു കെമിക്കലും ഇല്ലാതെ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ ഈ ഒരു ആൽമണ്ട് ഓയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. നല്ല റിസൾട്ടാണ്. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് ആൽമണ്ട് ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴാണോ പുറത്തോട്ട് പോകുന്നത് ആ സമയത്ത് നമുക്ക് വെളുത്ത മുടിയിലെല്ലാം തേച്ച് പിടിപ്പിക്കാം. അതായത് മിക്കവാറും ആൾക്കാർക്ക് നെറ്റിയുടെ ഭാഗത്തെ ആ ഒരു നരയൊക്കെ മറയ്ക്കാനായിട്ടാണല്ലോ ഏറ്റവും പാട്. അപ്പം നെറ്റിയുടെ ഭാഗത്തുള്ള, അതായത് നെറ്റിയുടെ ഭാഗത്ത് ഒരുപാട് മുടിനര കാണും. അവർക്കൊക്കെ ഏറ്റവും ഈസി ആയിട്ട് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നൊരു മെത്തേഡാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് മുടിയിൽ തേച്ചാൽ എന്താ വെച്ചാൽ പിന്നെ നമ്മുടെ തുണിയിൽ പറ്റും, കയ്യിൽ പറ്റും. ഒരിക്കലും പറ്റത്തില്ല. പല വീഡിയോയിലും അതിൻ്റെ തെളിവ് ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ഉപയോഗിക്കുക. നിങ്ങൾ ചെയ്യേണ്ട രീതിയിലല്ല ചെയ്യുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്കത് റിസൾട്ട് കിട്ടാത്തത്. അപ്പം ഇത് എൻ്റെ ഉമ്മച്ചിയുടെ ഹെയറാണ്, ഒരു ഡൈയും ചെയ്യാത്ത ആളാണ്. അപ്പം അധികം നരയൊന്നുമില്ല. ഡൈ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഒരു അധിക നര കൂടുതലൊന്നുമില്ല, അങ്ങ് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ 75-80 വയസ്സാകാറായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു മുടിയിലേക്കാണ് കാണിക്കുക. അപ്പം ഇങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിക്കുമ്പം പെട്ടെന്ന് തന്നെ, അതായത് നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്ത് എണ്ണമയമില്ലാത്ത മുടിയിലേ ഇത് പിടിക്കത്തുള്ളൂ. ഞാൻ എപ്പോഴും പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഇത് കണ്ടോ, നല്ല കറു കറു കറാന്ന് കറുപ്പായിട്ട് നല്ല പിടിച്ചു ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിമിഷ നേരം കൊണ്ട് തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് ഉണങ്ങി കിട്ടും. അപ്പം നിങ്ങൾക്ക് ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് സ്പ്രെഡായിട്ടുണ്ടെങ്കിൽ ഒരു കോട്ടൺ വെച്ചിട്ട് ഒരു കുറച്ച് അലോവേര ജെൽ ഇട്ടൊന്ന് തുടച്ച് മാറ്റിയാൽ മതി. വെള്ളം വെച്ച് തുടയ്ക്കലിൽ പടർന്നു വരും. അതുകൊണ്ട് തന്നെ അലോവേര ജെല്ലിൻ്റെ എന്തെങ്കിലും അംശമോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ തൂത്തോ എന്തെങ്കിലും ഓയിൽ തൂത്ത് നെറ്റിയുടെ ഭാഗത്തൊക്കെ തുടച്ച് മാറ്റിയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കോമ്പ് ചെയ്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പോയി ഇത് നിങ്ങൾ നോക്കിക്കേ, നല്ലപോലെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നരമുടിയെല്ലാം നന്നായിട്ട് കവർ ചെയ്ത് കുറച്ച് നല്ല കട്ട കറുപ്പാക്കി എടുത്തിട്ടുണ്ട്. നമ്മളൊരു ബ്രഷ് ഉപയോഗിച്ച് വേണം തേച്ച് കൊടുക്കാനായിട്ട്. കൈ ഉപയോഗിച്ച് തേക്കുമ്പോൾ അത്ര പെർഫെക്റ്റ് ആകത്തില്ല. പക്ഷേ ബ്രഷ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ആ അടിയിലോട്ടുള്ള നരമുടിയിലോട്ടൊക്കെ അങ്ങ് അബ്സോർബ് ആകും. അപ്പം നല്ലതായിട്ട് കരി പോലെ തന്നെ കറുത്തിരിക്കും. അപ്പം പ്രായം 10 വയസ്സ് കുറഞ്ഞതായിട്ട് തോന്നിക്കും. അപ്പം ഞാൻ തേച്ചപ്പോൾ ഉമ്മച്ചിയോട് പറഞ്ഞു, ഉമ്മച്ചിക്ക് 10 വയസ്സ് കുറഞ്ഞെന്ന് പറഞ്ഞു. കാരണം നരമുടി നമ്മൾ എപ്പോഴും നമ്മുടെ തലയിൽ നരമുടി വരും, നമുക്ക് പ്രായം കൂടുതലുള്ള ആൾക്കാരെ പോലെ തോന്നിക്കും. ചെറുപ്പക്കാർക്ക് വരും, 10-35 വയസ്സുള്ള ആൾക്കാർക്ക് വരെ മുടി നരയുണ്ടല്ലേ. അപ്പോൾ അവരെയൊക്കെ നമ്മൾ എത്ര ഭംഗിയായിട്ട് ഒരുങ്ങി വന്നാലും മുടി നരച്ചിരിക്കുമ്പോൾ ഒരു പ്രായം ചെന്നവരെ പോലെ നമുക്ക് തോന്നും അല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് കോമ്പ് ചെയ്തിട്ട് പുറത്തോട്ട് പോകാം. ഇത് കയ്യിലൊന്നും ആവത്തില്ല. എൻ്റെ തലയിലൂടെ തേച്ച് കാണിച്ചിട്ടുണ്ട് ഞാൻ, കയ്യിലൊന്നും ആവത്തില്ല, ധൈര്യമായിട്ട് പുറത്തോട്ട് പോകാം. എന്നിട്ട് ഉപയോഗം കഴിഞ്ഞിട്ട് നിങ്ങൾ പുറത്തോട്ട് പോയിട്ട് വന്നിട്ട് നിങ്ങൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മുടിയിൽ നിന്നും പോകത്തില്ല. ഷാമ്പു വാഷ് എപ്പോഴാണ് ചെയ്യുന്നത് അപ്പം നിങ്ങളുടെ മുടിയിൽ നിന്ന് പോകും. കാരണം ഇത് ടെമ്പററി ഹെയർ ഡൈ ആണ്. ടച്ചപ്പ് നമ്മൾ പെട്ടെന്ന് പുറത്തോട്ട് പോകാൻ ഉപയോഗിക്കുന്ന ഹെയർ ഡൈ ആണ്. എല്ലാവരും ചെയ്ത് നോക്കണേ.